വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസമായി പെരുമ്പാവൂരിലെ ബസ് ഉടമകളും ജീവനക്കാരും. രാഹുൽ ഗാന്ധിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസമാഹരണത്തിനായി 18 ബസ്സുകൾ സർവീസ് ആരംഭിച്ചു. ഈ ദൗത്യവുമായി ചൊവ്വാഴ്ച നിരത്തിലിറങ്ങിയ ബസ്സുകൾ പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ സുധീർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി രാഹുൽ ഗാന്ധി സമാഹരിക്കുന്ന ആശ്വാസധന സഹായത്തിലേക്ക് പെരുമ്പാവൂരിൽ നിന്നുള്ള ബസ് ഉടമകളും ജീവനക്കാരും കൈകോർത്തു.
വയനാട് സംഭവിച്ച ദുരന്തത്തിൽ അവശേഷിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിനും അവിടെ നഷ്ടപ്പെട്ടു പോയ എല്ലാം വീണ്ടെടുക്കുന്നതിന് നമുക്ക് കൂട്ടായ പ്രവർത്തനമാണ് ഇനി നമുക്ക് ആവശ്യം. അതിനിന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സും എല്ലാം ചേർന്നുകൊണ്ട് പെരുമ്പാവൂർ രാഹുൽ ഗാന്ധി എംപിയുടെ ഫണ്ടിലേക്ക് ഇന്ന് ഓടുന്ന 18 ബസ്സോളമാണ് ഇന്ന് ഈ ഫണ്ട് ഇവിടെ കളക്ട് ചെയ്യുന്നത്. ഇന്ന് കളക്ഷൻ നടത്തുന്ന മുഴുവൻ തുകയും അദ്ദേഹത്തിന്റെ ബഹുമാനായ അവിടുത്തെ എംപിയുടെ ഫണ്ടിലേക്ക് കൊടുത്തുകൊണ്ട് വളരെ പ്രശംസനീയമായ ഒരു കളക്ഷനാണ് നടത്തുന്നത്.
പ്രൈവറ്റ് ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ധനസമാഹരണം. ഇതിനായി 17-ഓളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജീവിച്ചിരിക്കുന്ന പല ആളുകളുടെയും ഈ ആയുഷ്കാലം മൊത്തം ഉണ്ടാക്കിയിട്ടുള്ള സമ്പത്ത് എല്ലാം ആ പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയി. അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മേഖലയിലുള്ള പല മേഖലയിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ സന്നദ്ധ സംഘടനകളും എല്ലാം ഒരു കൈത്താങ്ങായി നിൽക്കുന്നു. അവരോടൊപ്പം കൂടിക്കൊണ്ട് പെരുമ്പാവൂരിലെ പ്രൈവറ്റ് ബസ് അസോസിയേഷൻ PBT എന്ന സംഘടന അവർക്കൊരു കൈത്താങ്ങായി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം ബസ്സുകൾ സർവീസ് നടത്തി അതിൽ കിട്ടുന്ന മുഴുവൻ ഫണ്ടും രാഹുൽ ഗാന്ധി എംപിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയും രാഹുൽ ഗാന്ധി എംപി ഏകദേശം 100 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞു. അതിൽ ഭാഗവത്താകാൻ വേണ്ടിയിട്ടാണ് പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സംഘടന അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ഇങ്ങനെ ഇത് നടത്തുന്നത്.
ദൗത്യവുമായി നിരത്തിലിറങ്ങുന്ന ബസ്സുകൾ പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ സുധീർ ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ chairman Paul Pathikkal, association secretary Munaj, president Razak, treasurer Sameer, bus owners union സംസ്ഥാന പ്രസിഡന്റ് ബാബു എബ്രഹാം, രക്ഷാധികാരി മുത്തു, തൊഴിലാളികളായ സനീഷ് എം എസ്, മത്തായി, രാജു, സത്താർ, ഉസ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തൊഴിലാളികൾ അന്ന് ഇന്നത്തെ ശമ്പളം മൊത്തം നമ്മൾ വയനാടിന് വേണ്ടി സ്വരൂപിച്ച് വയനാടിന് വേണ്ടി കൊടുക്കാൻ എല്ലാ തൊഴിലാളികളും തീരുമാനിച്ചേക്കാണ്. എല്ലാ തൊഴിലാളികളും അതുപോലെ യാത്രക്കാരും നമ്മുടെ ഓണേഴ്സ് എല്ലാവരും നമ്മുടെ ഒപ്പം നിന്ന്, ഞങ്ങൾ തൊഴിലാളികളുടെ ഒപ്പം നിന്ന് ഞങ്ങളുടെ ഒരു പരിപാടി മുന്നോട്ട് പോകുന്നു.
News desk, media city, Perumbavoor.